ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വസിക്കുന്നത് കൊണ്ടുള്ള ആനുകൂല്യങ്ങൾ. ഏവർക്കും സ്വാഗതം. ഉദാഹരണങ്ങൾ കൂടെ അനുഭവങ്ങളിൽ കൂടെ സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യബോധം കൂടുതൽ വ്യക്തമായി പ്രാപിപ്പാൻ അല്ലെങ്കിൽ പ്രദാനം ചെയ്യുവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഞാൻ ആ ഒരു സമീപനം അവലംബിക്കട്ടെ. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു വാച്ച് ഉണ്ടായിരുന്നത് പണിമുടക്കി. അപ്പം അതിൻ്റെ ബാറ്ററി തീർന്നു പോയത് കൊണ്ടാണ് എന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ ബാറ്ററി ഒന്ന് റീപ്ലേസ് ചെയ്യാനായിട്ട് തിരുവനന്തപുരം പാളയത്ത് MG റോഡിലുള്ള ഒരു വളരെ പ്രശസ്തമായ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു വാച്ച് കമ്പനിയിൽ അതിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അത് അവർ വാച്ച് അകത്ത് കൊണ്ടുപോയി പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതിനകം മുഴുവൻ തുരുമ്പ് പിടിച്ചു, അതുകൊണ്ട് ബാറ്ററി മാറ്റിയിട്ടാലും ഒരു പ്രയോജനവുമില്ല, ഇതാകപ്പാടെ ഒന്ന് ഓവറോൾ ചെയ്യണം, അതുകൊണ്ട് വാച്ച് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകണം, ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു കിട്ടും, അതിൻ്റെ ചാർജ് 4000 രൂപയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണ്ട, അത്ര വലിയ ചികിത്സ ആവശ്യം തൽക്കാലം അഫോർഡ് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് ഈ വാച്ച് തിരിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്തുണ്ട്. അദ്ദേഹത്തിന് ഒരു വാച്ച് കമ്പനി, അത്ര വലിപ്പമില്ലാത്ത വാച്ച് കമ്പനി പരിചയമുണ്ട്. അപ്പം അവിടെ കൊണ്ടുപോയി ഒന്ന് പരിശോധിപ്പിക്കാം എന്ന് അദ്ദേഹം തന്നെ ചുമതലയെടുത്ത് എൻ്റെ വാച്ച് കൊണ്ടുപോയി അവിടെ കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, വാച്ചിനൊരു പ്രശ്നവുമില്ല, കാരണം ഈ വാച്ചിന് അങ്ങനെ പ്രശ്നം വരാൻ സാധ്യതയില്ലെന്ന് എനിക്ക് പറയാനത്ത് തുരുമ്പ് പിടിക്കാനുള്ള ഒരു കാര്യവുമില്ല, ബാറ്ററി മാറ്റിയിട്ടാൽ മതി. ഇപ്പോൾ 4000 രൂപ ചിലവാകേണ്ടിയിരുന്നതിനിടത്ത് ഞാൻ 200 രൂപയ്ക്ക് അത് സാധിച്ചെടുത്തു. ഞാൻ എൻ്റെ വാച്ച് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഇത് ഞാൻ പറയുന്നത് ഒരു പരാതിയായിട്ട് പറയുന്നതല്ല. ഞാൻ 2016 തിരുവനന്തപുരത്ത് താമസമാക്കിയ ശേഷം എനിക്കുണ്ടായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും ഒരെണ്ണം പോലും വ്യത്യാസമില്ലാതെ എല്ലാ അനുഭവങ്ങളും ഇതേ സ്വഭാവമുള്ളതും ഇതേ കാറ്റഗറിയിൽപ്പെട്ടതുമാണ് എന്നത് പറയാതിരിക്കാനൊരു നിവൃത്തിയുമില്ല. ഇത് കേരളത്തിന് ആകമാനം സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ അത്യാഹിതം, വലിയ വലിയ അത്യാഹിതം. ഇവിടെ ജീവിതം ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്, ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് പ്രധാനമായും വഞ്ചന എന്ന് പറയുന്നൊരു പ്രത്യേക കലാപരിപാടിയിൽ കൂടെയാണ് എന്ന് നാം തിരിച്ചറിയണം. 2016 എൻ്റെ വീടിൽ സോളാർ എനർജി ഇലക്ട്രിസിറ്റി കൊണ്ട് വണ്ടി ഓടിക്കാം എന്നൊക്കെ പറഞ്ഞൊരു മാന്യദേഹം എന്നെ സമീപിച്ചു. അങ്ങനെ 3 kV ഉൽപ്പാദിപ്പിക്കത്തക്ക ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ നടത്തി. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് പോയി. അത് കഴിഞ്ഞ് നിന്ന് പോയപ്പോൾ ഞാൻ വേറൊരു വ്യക്തിയെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു, ഇത് 3 kV ഒന്നുമില്ല, ഇത് 1 kVയുടെ മാത്രമാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ 1 kVയുടെ വെച്ച് 3 kVയുടെ പണവും കൊണ്ടാണ് പോയത്. അങ്ങനെ എവിടെയൊക്കെ ഞാൻ തൊട്ടിട്ടുണ്ട്, അവിടെയെല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ആർക്കെങ്കിലും ഇവിടെ താല്പര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ കേൾക്കുന്ന ആളുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമുള്ളവരാണെങ്കിൽ അവരെപ്പറ്റി എനിക്ക് അസൂയ തോന്നുന്നു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനത് സൂചിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, കേരളത്തിൽ പൂർവാധികമായി മതപരമായ ഒരു എരിവ് വർദ്ധിക്കുന്നുണ്ട്. അതെല്ലാ മതങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. മതത്തെ മനഃപൂർവ്വം ബലൂൺ പോലെ ഊതി വീർപ്പിച്ച് മത അനുഷ്ഠാനങ്ങൾ അത് പൊതുരംഗത്ത് കൊണ്ട് തന്നെ അവതരിപ്പിച്ചെങ്കിലേ ദൈവത്തിന് തൃപ്തിയാകുകയുള്ളൂ എന്ന വിധത്തിൽ ആവേശത്തോടുകൂടെ പരസ്പര മത്സരബുദ്ധിയിൽ ഹിന്ദുക്കളെക്കാൾ ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യാനികളെക്കാൾ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളെക്കാൾ ഹിന്ദുക്കൾ, ഇങ്ങനെ പരസ്പര മത്സരത്തിൽ. എൻ്റെ ചെറുപ്പകാലത്ത് ഈ ആറ്റുകാൽ പൊങ്കാല ഇങ്ങനെയുള്ള പരിപാടികൾ കേട്ടിരുന്നില്ല. അന്ന് ശബരിമലയിൽ ഇത്ര ആളുകൾ പോകുന്നു, അവിടെ ഇത്ര കോടി വന്ന് വീഴുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേട്ടിരുന്നില്ല. അവിടെ ഭക്തിയുള്ള ആളുകൾ പോകുന്നു, അന്ന് ആ കാലത്ത് ചിലരൊന്നും തിരിച്ചു വരുന്നില്ല, ചിലരൊക്കെ പുലി കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള അറിവുണ്ടായിരുന്നു. വളരെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടെ ഭയഭക്തിയോടുകൂടെ മുറകളൊന്നും തെറ്റിക്കാതെ വ്രതമെടുത്ത് ആളുകളവിടെ പോകുന്നതായിട്ടാണ് എനിക്കറിവുണ്ടായിരുന്നത്. അതൊന്നും അങ്ങനെയൊന്നുമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മതപരമായ താല്പര്യം കൂടുന്തോറും ഭക്തി കൂടുന്തോറും എന്തുകൊണ്ടാണ് മനുഷ്യത്വം കൂടുതൽ കണ്ണടഞ്ഞു പോകുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യരുടെ ധർമ്മബോധം മണ്ണടിഞ്ഞു പോകുന്നത്, കൂപ്പുകുത്തുന്നത് എന്ന് നാം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ കേരളത്തിൽ ഒരു കിലോമീറ്റർ നടന്നാൽ കുറഞ്ഞത് 3 ദേവാലയങ്ങളെങ്കിലും നിങ്ങൾ കണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഈ പോക്കങ്ങോട്ട് പോയാൽ കേരളത്തിൽ ജനസംഖ്യ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ആരാധനാലയങ്ങളുണ്ടാകും. അതുപോലെ അങ്ങ് വർദ്ധിക്കുകയാണ്. ആരാധനാലയങ്ങൾ പണിയാനായി ചിലവാക്കുന്ന പണം അത് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെയാണ്. കൺവെൻഷനായി, മീറ്റിങ്ങുകളായി, ഹോമങ്ങളായി, ആരാധനകളായി, പ്രസംഗങ്ങളായി, പ്രചരണങ്ങളായി മതപരമായ കാര്യങ്ങൾ അങ്ങ് സുനാമി പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേ സമയത്ത് ഈ സംസ്ഥാനത്തിൻ്റെ പൊതുവായ ധാർമ്മിക ബോധം കൂപ്പുകുത്തുകയാണ്. ഈ വിരോധാഭാസത്തെ എന്തുകൊണ്ടാണ് നാം ശ്രദ്ധിക്കാത്തത്? എക്കാലത്തും മതത്തെപ്പറ്റി പ്രത്യാശയോടുകൂടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് മതബോധം വർദ്ധിച്ചാൽ മനുഷ്യർ നന്നാകുമെന്നുള്ളതാണ്. ഇപ്പം നാരായണ ഗുരു തന്നെ പറഞ്ഞു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അത് മനസ്സിലാക്കിയ വിധത്തിലൊരു തെറ്റുപറ്റി. അദ്ദേഹം ഉദ്ദേശിച്ചത്, എൻ്റെ ധാരണ ശരിയാണെങ്കിൽ, മനുഷ്യൻ നന്നാകുന്നതും മതവുമായി വലിയ ബന്ധമൊന്നുമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ അർത്ഥം മതം കൊണ്ട് മനുഷ്യൻ നന്നാകുമെന്നല്ല, മനുഷ്യൻ നന്നാകുന്നതും മതവുമായി ഒരു ബന്ധമില്ല. അതുകൊണ്ട് ഏത് മതമായാലും എന്താ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തുണ്ട് ഭൂമിയുണ്ടെന്ന് വിചാരിക്കും. അവിടെ എന്ത് വിതച്ചാലും കിളുക്കത്തില്ല. അങ്ങനെ ഒരു നല്ല ഭൂമിയാണെന്ന് വിചാരിച്ചു കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾ പറയും, അവിടെ എന്ത് വിതച്ചാലെന്താ, അവിടെ മത്തങ്ങ നടണമോ, പയർ നടണമോ, ചീര നടണമോ, വഴുതനങ്ങ നടണമോ, മത്ത നടണമോ, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്ത് നട്ടാലും ഫലം ശൂന്യം എന്ന് വന്നാൽ പിന്നെ ഏതായാലും മതി.
അതേ അർത്ഥത്തിലാണ് നാരായണ ഗുരു പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നന്നാകുന്നതും മതവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്ത് മതവും നിങ്ങൾ കൊണ്ടു നടന്നു. അതുകൊണ്ടാണ് നാരായണ ഗുരു പറഞ്ഞത് നമുക്ക് ആരാധനാലയങ്ങളല്ല വേണ്ടത്, മനുഷ്യർക്ക് അറിവ് നൽകുന്ന അമ്പലങ്ങളാണ് വേണ്ടത്, കലാവിദ്യാലയങ്ങളാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറയും. അത് അദ്ദേഹത്തിന് അല്പം ബോധമുണ്ടായിരുന്നു, ഉള്ളിൽ വെളിച്ചമുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ നാം മനസ്സിലാക്കി. അപ്പോൾ കേരളത്തിൽ മതതീഷ്ണത വർദ്ധിക്കും തോറും ധാർമ്മികമായ ആരോഗ്യം നന്നേ കുറഞ്ഞ് കേരളമൊരു ധാർമ്മിക രോഗിയായി, കിടപ്പ് രോഗിയായി ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു എന്നത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, അതിനോടനുബന്ധിച്ച് തന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ വലിയ വലിയ അക്രമങ്ങൾ ഉണ്ടാകുന്നത്? ഭവനങ്ങൾ പോലും കൊലപാതകത്തിൻ്റെ വേദികളായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ പ്രശസ്തി ആർജിച്ച അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ വിജയം വലിച്ച വമ്പന്മാരെന്നൊക്കെ കരുതുന്ന ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രസിദ്ധനായ യൂറോളജിസ്റ്റ്, വളരെ ജനപ്രീതി ആർജിച്ച, വളരെ പണം സമ്പാദിച്ച, പ്രശസ്തി ആർജിച്ച ഒരു യൂറോളജിസ്റ്റ് ആത്മഹത്യ ചെയ്തു എന്ന വിവരം ഇപ്പോൾ വന്നിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ കേരളത്തിൽ. അക്രമാസക്തി, കേരളത്തിൽ ജീവിതം വഹിക്കാൻ വയ്യ, ജീവിതം അർത്ഥശൂന്യമാകുന്നു, ഇതെവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന വിധത്തിൽ മനുഷ്യജീവൻ്റെ വിലയിടിയുക എന്ന് പറഞ്ഞാൽ, എല്ലാവരും മാർക്കറ്റ് കമ്പോളത്തിൻ്റെ നിലവാരം താഴുന്നൊക്കെ പറയുന്നു, പക്ഷേ ആരും ജീവൻ്റെ വിലയിടിയുന്നതിനെപ്പറ്റി പരാതിപ്പെട്ട് ഞാൻ കേൾക്കുന്നില്ല. എന്നാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ദൈവബോധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മയായിട്ട് ഞാൻ കരുതുന്നത് അതിൽ കൂടെ മനുഷ്യ ജീവന് ലഭിക്കുന്ന വിലയാണ്. ഞാൻ ദൈവം എന്ന സങ്കല്പത്തെ മനസ്സിലാക്കുന്നത് എല്ലാറ്റിൻ്റെയും വില തെളിയിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതുമായ മർമ്മമാണ്. അതുകൊണ്ടാണ് ദൈവദാസന്മാരെന്ന് പറയുന്നവർക്ക്, അവർ യഥാർത്ഥത്തിൽ അങ്ങനെയാണെങ്കിൽ, ഇപ്പോൾ മുഴുവൻ നാടകക്കാരാണെന്ന് നിങ്ങൾക്കറിയാം, യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരു സമൂഹം വളരെ വലിയ വില കൽപ്പിക്കുന്നതിൻ്റെ കാര്യം, ദൈവവുമായ സമ്പർക്കത്തിൽ വരുന്ന എന്തിനും വലിയ വില വർധന ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ്. അതിപ്പോൾ നമുക്കറിയാം, ഭൗതിക മാനുഷികമായി തന്നെ ചിന്തിച്ചാൽ, നിങ്ങൾ സബർമതി ആശ്രമത്തിൽ പോയാൽ അവിടെ ഒരു കണ്ണാടിക്കൂടിൽ രണ്ട് ചെരുപ്പ് കൊണ്ടുള്ള മെതിയടിയും ഒരു ഉപയോഗിച്ച് തേഞ്ഞ ടൂത്ത് ബ്രഷും വെച്ചിരിക്കുന്നത് കാണാം.
അതിന് വില നിശ്ചയിക്കാൻ വയ്യ, കാരണം അത് ഗാന്ധി ഉപയോഗിച്ചതാണ് എന്നതുകൊണ്ട്. അത് 100 കോടി കൊടുത്താൽ വാങ്ങിക്കാമോ, 500 കോടി രൂപ കൊടുത്താൽ വാങ്ങിക്കാമോ അറിയില്ല. കാരണം അത് അപ്രകാരം മാഹാത്മ്യമേറിയ ഒരു മനുഷ്യത്വത്തോടുള്ള, മനുഷ്യ വ്യക്തിത്വത്തോടുള്ള ബന്ധം പ്രാപിപ്പാൻ അവയ്ക്ക് കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. അത് മനുഷ്യനെ കൊണ്ടങ്ങനെ സാധിക്കുമെങ്കിൽ ദൈവത്തോടുള്ള സമ്പർക്കത്തിൽ എന്ത് സാധിക്കണമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവബോധം ഒരു സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് മതത്തിൽ കൂടെ ആയിക്കൊള്ളട്ടെ, മതം നമുക്ക് പ്രശ്നമല്ല. ദൈവബോധം എവിടെയെല്ലാമുണ്ട് അവിടെയൊക്കെ സംഭവിക്കുന്നത് എല്ലാറ്റിൻ്റെയും വില വർദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പം ബുദ്ധനൊരു മരത്തിൻ്റെ കീഴിൽ നിന്ന് ധ്യാനിച്ച് അദ്ദേഹത്തിന് ബോധോദയമുണ്ടായപ്പോൾ, എൻലൈറ്റൻമെൻറ്റ് ഉണ്ടായപ്പോൾ അതിൻ്റെ വില, അതുമൂലം ആ മരത്തിൻ്റെ വില വർദ്ധിക്കുകയാണ്. അതാണ് ദൈവമെന്ന സങ്കല്പത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. എല്ലാറ്റിനും മൂല്യവർദ്ധന, എല്ലാറ്റിനും മൂല്യവർദ്ധന ഉണ്ടാകും എന്ന് മാത്രവുമല്ല, അതിനോടനുബന്ധമായി നാം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ദൈവബോധമുള്ള ഏത് പ്രസ്ഥാനവും ഏത് സാഹചര്യവും സഭയും വ്യക്തികളും എല്ലാം അത് മേന്മ കൂടുതൽ കൂടുതൽ പ്രാപിപ്പാനായി നിരന്തരമായ വ്യഗ്രതയിലായിരിക്കും. ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ അത് വ്യക്തമാകുമെന്നുകൊണ്ട് ഞാൻ പറയട്ടെ. Sense of godliness motivates the pursuit of excellence. മനുഷ്യൻ കൂടുതൽ കൂടുതൽ ഔന്നത്യത്തിലേക്ക് പോകണമെന്ന് അവനെ പ്രേരിപ്പിക്കുന്ന ഘടകത്തെയാണ് നാം ദൈവബോധമെന്ന് മനസ്സിലാക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരെ മറിച്ചാണ്. വെറും പീറകളാണ് ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് ഇവിടെ നടക്കുന്നത്. അവരേത് അധർമ്മവും പ്രവർത്തിക്കും. കാരണം അവർക്ക് ആത്മാഭിമാനമില്ല, ധർമ്മബോധമില്ല, സാംസ്കാരികമായ മേന്മതയില്ല, ചിന്തിക്കാൻ കഴിയില്ല, വീണ്ടും വിചാരമില്ല, മൃഗങ്ങളെക്കാൾ മോശമാണ്. അവിടെ നിന്ന് നാം എന്ത് പ്രതീക്ഷിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് മതം ഇങ്ങനെ വലിയൊരു നാടകമായിട്ടിങ്ങനെ കൊണ്ടു നടക്കുകയും അവർ കളിക്കുന്ന നാടകത്തിനപ്പുറത്തൊന്നുമില്ല എന്നും പറഞ്ഞ് ജനങ്ങളെല്ലാം അവിടെ പിടിച്ചു കെട്ടിയിട്ട് അവരെ ഇത് കാണിക്കുകയും പിന്നെ അതിൻ്റേതായ പിരിവ് നടത്തിക്കൊണ്ട് ജനങ്ങളുടെ വിയർപ്പ് കൊണ്ട് അവർ സുഖമായി കഴിയുകയും ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ഇതുകൊണ്ടൊരു സമൂഹത്തിന്, ഒരു സംസ്ഥാനത്തിന് അധപ്പതനം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ അത് ആ സാധ്യതയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സമൂലമായ മാനസാന്തരത്തിന് ആവശ്യം നമുക്കുണ്ട്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ സഞ്ചരിക്കുന്ന ഈ വഴി ഇത് അധപ്പതനത്തിലേക്കും കൂട്ടമരണത്തിലേക്കുമുള്ള വഴി തന്നെയാണ് എന്ന് തിരിച്ചറിയുക. നമുക്ക് മറ്റൊരു വഴി അവലംബിച്ച് സാധ്യമാക്കിയുണ്ട്. പണ്ടൊരു കഥ കേട്ടിട്ടുള്ളത്, ഒരു മനുഷ്യൻ ഒരു സ്ഥലം അന്വേഷിച്ച് യാത്രയാണ്. അപ്പം ഓരോ സ്ഥലത്തുമുള്ള, അന്ന് GPS ഒന്നുമില്ല, അപ്പോൾ ഓരോ സ്ഥലത്തുമുള്ള ഈ സൈൻ പോസ്റ്റ് വായിച്ചാണ് പോകുന്നത്. അദ്ദേഹം ഇങ്ങനെ ഒരു സൈൻ പോസ്റ്റ് വായിച്ച് അതിലെ ആ റോഡിൽ കൂടെ ഇങ്ങനെ കുറേ ഓടിച്ചെന്നു. അപ്പം 10 കിലോമീറ്റർ കൊണ്ട് എത്രത്ത് 15 കിലോമീറ്റർ ആയിട്ടും എത്തുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് സംശയം തോന്നി. അവിടുത്തെ ഒരു കട വഴിയിലുണ്ട്, അവിടെ നിർത്തി ചോദിച്ചു, ഇങ്ങനെ ഇന്ന ഗ്രാമത്തിലേക്കുള്ള വഴി ഇതാണോ ചോദിച്ചപ്പോൾ, അയ്യോ അല്ല, ഇത് വേറെ ഒരിടത്ത് പോകുന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ആ കവല വന്നപ്പോൾ ഇങ്ങോട്ട് ഒരു സൈൻ പോസ്റ്റ് കാണിച്ചല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, കഴിഞ്ഞ രാത്രി ഇവിടെ ഒരു വലിയ ശക്തിയേറിയ കാറ്റടിച്ചു. കൊടുങ്കാറ്റ് പോലെ അല്ലെങ്കിലും വളരെ ശക്തിയേറിയ ആ കാറ്റടിച്ചപ്പോൾ ഈ സൈൻ പോസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോയി. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടതായിരുന്നു, നിങ്ങളിപ്പോൾ ഇങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ സഞ്ചരിക്കും തോറും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് നിങ്ങൾ കൂടുതൽ അകന്നകന്നകന്ന് പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ പുരോഗമിക്കുകയാണെന്ന്, പക്ഷേ നിങ്ങളുടെ പോക്ക് പാതാളത്തിലേക്കാണ് എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഇത് കേരളത്തിലെ ജനം, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരുന്ന മലയാളി മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇതിനകത്തെ മർമ്മഭേദകമായ യാഥാർത്ഥ്യം. ഈ പോക്ക് അപകടമാണ്, അപകടത്തിലേക്ക് മാത്രമാണ്. നിങ്ങൾ കേരള സംസ്ഥാനത്തിൻ്റെ മനുഷ്യ അവസ്ഥയുടെ ഏത് ഭാഗവും ഏത് രംഗവും ഏതംശവും പരിശോധിച്ചു, ഇതിൽ മുഴുവനും ഈ അപകടത്തിൻ്റെ, ഈ അത്യാഹിതത്തിൻ്റെ നാന്ദികളുണ്ട്. ദയവായി തിരിച്ചറിയുക, ദയവായി തിരിച്ചറിയുക. ഇത് മരണത്തിൻ്റെ മാർഗമാണ്. This the way of death. ഇത് ജീവൻ്റെ വഴിയല്ല. ജീവൻ്റെ വഴിയുണ്ട്, അതിലേക്ക് മടങ്ങി വരുവാൻ നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ അതിനുവേണ്ടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഒരു തയ്യാറെടുപ്പുണ്ടാകണം. ഇപ്പോൾ കേരള സംസ്ഥാനത്തിൽ നാം സ്നേഹിക്കുന്ന മലയാളി സംസ്കാരത്തിൽ സംഭവിച്ചിരിക്കുന്നൊരു വലിയ പാളിച്ച ഈ തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കട്ടെ. കേരളത്തിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്തൊരു കാര്യം, ഇവിടെ ബൗദ്ധികമായ താല്പര്യം നന്നേ കുറവാണ്. ഇവിടെ ബുദ്ധിരാക്ഷസന്മാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുകയില്ല. വളരെ വളരെ ഉന്നത ശ്രേണിയിൽ എത്തിപ്പെട്ടിരിക്കുന്ന അനേക ബുദ്ധിരാക്ഷസന്മാർ ഇന്നും കേരളത്തിലുണ്ട്. പക്ഷേ ഞാൻ പൊതുവായിട്ടുള്ള അവസ്ഥയെപ്പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എൻ്റെ അനുഭവത്തിൽ കൂടെ പറഞ്ഞാൽ, ഞാൻ ഈ നടത്തുന്ന യൂട്യൂബ് ചാനലെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാനതിനെ കൂട്ടായ്മ എന്നാണ് പറയുന്നത്, സംഘം എന്നാണ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു കത്തിക്കുത്തിനെ പറ്റി അല്ലെങ്കിൽ ഒരു തമ്മിലടിയെ പറ്റി ഒരു ആശയവുമില്ലാത്ത ഒരു വീഡിയോ ഇട്ടാൽ അത് ഒത്തിരി പേര് കാണും. സമയം വളരെ ആഴമേറിയ ആശയങ്ങളടങ്ങിയ ഒരു വീഡിയോ ഇട്ടാൽ വളരെ വളരെ തുച്ഛമായ ആളുകളെ കാണത്തുള്ളൂ. അപ്പോൾ അത് ഒരു രോഗലക്ഷണമാണ്. ഒരു മനുഷ്യ വ്യക്തിത്വത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, മൂന്ന് ഘടകങ്ങളുണ്ട്: നമ്മുടെ ചിന്ത, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ. Thinking, feeling, willing or acting. അപ്പം ചിന്താശക്തി നശിച്ച മനുഷ്യൻ എന്ത് ചെയ്യും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവൻ പോത്തിനെ പോലെ പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അത് മാത്രമാണ് നന്മ എന്ന് തോന്നും, ബാക്കിയുള്ളതിനോട് ദേഷ്യം തോന്നും. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങളുടെ മുത്തുകളെ നിങ്ങൾ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കളയരുത്. ആരാണ് പന്നികൾ? അതൊരു പ്രതീകമാണെന്ന് നമുക്കറിയാം. പന്നി എപ്രകാരമുള്ള ആളുകളുടെ പ്രതീകമാണ്? യാതൊരു വിധത്തിലുള്ള ബൗദ്ധികമായ രുചിയോ താല്പര്യമില്ലാതെ, ഉന്നതമായ ഒന്നിനോടും താല്പര്യമില്ലാതെ, അവിടെ എവിടെ അമേദ്യം കിടക്കുന്നു അത് മാത്രം മണത്ത് നടക്കുന്ന ആ ഒരു താല്പര്യം, അങ്ങനെ ജീവിക്കുന്ന ആളുകളെ പറ്റിയാണ് യേശു പറയുന്നത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്. അതവർ സ്വീകരിക്കത്തില്ല എന്ന് മാത്രമല്ല, അവർ തിരിഞ്ഞു കുത്തും. ആ കൊടുക്കുന്ന ആശയങ്ങളുടെ മേന്മകൾ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കോപവും കോപത്തിൻ്റെ മൂർച്ചയും കൂടിക്കൊണ്ടിരിക്കും. അവർ വന്ന് കൂടുതൽ കോപത്തോടുകൂടെ കുത്തും. അത് ശരിയല്ലയോ? അത് ശരിയല്ലയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ദയവായി ചിന്തിക്കണം. ഞാൻ പരാതി പറയുന്നതല്ല. നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ വരും തലമുറകൾക്ക് നന്മ വരണമെന്ന ഒരേ താല്പര്യത്തിൽ ഞാൻ പറയുകയാണ്. ഇവിടെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ മുഖത്തടിക്കുന്നത് പോലെ നാം അനുഭവിക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾ, നമ്മെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ, വ്യക്തിപരമായി നാം എവിടെ തിരിഞ്ഞാലും നാം അനുഭവിക്കുന്ന വഞ്ചന, മനുഷ്യത്വത്തിൻ്റെ തകർച്ചകളുടെ പ്രകടനങ്ങൾ, ഇവയെപ്പറ്റി നമുക്ക് ഒരു ചിന്തയും ചുമതലയുമില്ല എങ്കിൽ, ഇതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കണമെന്ന ഒരു കരച്ചിൽ, ഒരു രോദനം നമ്മുടെ ഇടയിലില്ല എങ്കിൽ, നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നാം മൃതപ്രായരല്ലേ? ഇതല്ല കേരളം. കേരളം ഇങ്ങനെ ആകരുത്. ഇതല്ല നാം അർഹിക്കുന്നത്.
ഇതിനേക്കാൾ എത്രയോ ഉദാത്തമായും അതിമനോഹരമായൊരു ജീവിത സാഹചര്യം, ജീവിത നിലവാരം, മനുഷ്യത്വത്തിൻ്റെ പൂങ്കാവനമായി കേരളത്തെ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയും. അത്രമാത്രം സാധ്യതകളുള്ളൊരു സംസ്ഥാനമാണ്. എന്നാൽ കേരളത്തിലൊരു സാധ്യതയില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു 10 വർഷം കേരളം സ്വിറ്റ്സർലൻഡിന് കൈമാറ്റം ചെയ്തു കൊടുത്തു നോക്കി. 10 വർഷം പൂർണ്ണ പ്രവർത്തിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുക. കേരളത്തിൽ നമുക്കറിയാം, എന്തെങ്കിലും നട്ടാലുടനെ അത് പറിച്ചു കളയുന്ന ആ ഒരു വ്യഗ്രതയല്ല നമ്മുടെ ഇടയിലുള്ളൂ നമുക്കറിയാം. യാതൊരു ശല്യവുമില്ലാതെ ഒരു 10 വർഷത്തേക്ക് കേരളത്തെ സ്വിറ്റ്സർലൻഡിലെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഡെവലപ്പ് ചെയ്യാനായിട്ടൊന്ന് കൊടുത്തു നോക്കി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കേരളത്തിൽ സാധ്യതയുണ്ടോ ഇല്ലയോ. കേരളത്തിൽ സാധ്യതയില്ല എന്ന് തോന്നുന്നത് മലയാളികളായ നമ്മുടെ തനി സ്വഭാവം കൊണ്ടാണ്. അപ്പം അത് നാം ദയവായിട്ടൊന്ന് മനസ്സിലാക്കണം. കാര്യമായ തകർച്ച പറ്റിയിരിക്കുന്നു, നമുക്ക് രോഗം പിടിച്ചിരിക്കുന്നു, നമുക്ക് ചികിത്സ ആവശ്യമുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുവാനും മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും ഉള്ള ഒരു മനസ്സ് നമുക്കില്ല എങ്കിൽ നമ്മളുടെ അവസ്ഥ പ്രത്യാശയ്ക്കിടമില്ലാത്ത വിധത്തിൽ കുഴിയിലേക്ക് വഴുതിക്കൊണ്ടേയിരിക്കുന്നു, പോയിക്കൊണ്ടേയിരിക്കുന്നു, തെന്നിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് രണ്ട് കൈയും കൂപ്പി ഏവരെയും അറിയിക്കുക എന്നതിനപ്പുറത്ത് ഒരു ലക്ഷ്യവും ഈ വീഡിയോയിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ഉപസംഹരിക്കാം.